കൊട്ടിയൂർ ശ്രീനാരായണ പബ്ലിക് ലൈബ്രറിയുടെയും നെഹ്റു സ്മാരക വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഷിൽജ ജോസിന് സ്വീകരണവും അനുമോദനവും സംഘടിപ്പിച്ചു. ഷിൽജയെ രാജപ്പൻ മാസ്റ്ററും ജോയ് ഓരത്തലും ചേർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ സ്വീകരിച്ചു. തുടർന്ന് ശ്രീനാരായണ LP school ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങിൽ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ജീജ ജോസഫ് അധ്യക്ഷത വഹിച്ചു.
പാൽച്ചുരം മേഖലയിൽ 529-ാം റാങ്കോടുകൂടി സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയിയായ ഷിൽജ ജോസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു. നമുക്കറിയാം, ഈ മലയോര മേഖലയിൽ ഇത്രയധികം മാർക്ക് വാങ്ങി വിജയിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്, കൊച്ചിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച് സാധാരണക്കാരിയായി ജീവിച്ച് നമ്മുടെ അമ്പായത്തോട് സ്കൂളിൽ പഠനം ആരംഭിച്ച് അതിനുശേഷം കോട്ടയത്ത് പോയി പഠിച്ച് തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന ഒരു സാഹചര്യമായിരുന്നു കുട്ടിയുടേത്. അങ്ങനെ ജീവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല മാർക്ക് വാങ്ങുവാനും അതുപോലെ തന്നെ ആ കുട്ടിക്ക് ഇനി തുടർന്ന് ഇതുപോലെ പഠിച്ച് എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ട് മുന്നോട്ട് വരുമ്പോൾ എന്തെങ്കിലും സഹായങ്ങൾ ആവശ്യപ്പെടുമ്പോൾ അതനുസരിച്ച് ചെയ്തു കൊടുക്കുവാൻ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കുട്ടിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
ജോയ് ഓരത്തൽ മുഖ്യ അതിഥിയായിരുന്നു.
ഞാൻ പറയുന്ന കുട്ടികളെ അത്തരത്തിൽ പ്രേരിപ്പിക്കാൻ നമുക്ക് കഴിയണം. കഴിഞ്ഞുപോയ കാലങ്ങളിൽ ഇപ്പൊ ഷീജയുടെ ചെറുപ്പകാലം കടന്നു വന്നപ്പോൾ വായനയുടെ കാലമായിരുന്നു. അന്ന് വായനയുണ്ടായിരുന്നു. ഇന്ന് വായന നശിച്ചുകൊണ്ടിരിക്കുന്നു. ആ വായനയെ പുനഃസ്ഥാപിക്കുവാനും കുട്ടികൾക്ക് അത്തരത്തിലേക്ക് കടന്നു വരാൻ തക്കവണ്ണം അവരെ പ്രേരിപ്പിക്കുവാൻ തക്കവണ്ണം വായനയെ വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ ഗ്രന്ഥശാലകളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. നമുക്കറിയാം, കൊട്ടിയൂരിൽ രണ്ട് സ്മാരകമായ രണ്ട് ലൈബ്രറികൾ വളരെ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് കൊട്ടിയൂർ നെഹ്റു സ്മാരക ഗ്രന്ഥശാല 67 വർഷമായി കൊട്ടിയൂരിൽ പ്രവർത്തിക്കുന്നു.
Sreenarayana Public Library President Rajappan Master, SNLP School Manager P Thankappan Master, Shilja Jose, ഷിൽജയുടെ പിതാവ് ജോസ്, വത്സ ചന്ദ്രൻ, KG Sasidharan, Valsa Kaipadam, Jaya Biju എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൊട്ടിയൂർ ശ്രീനാരായണ പബ്ലിക് ലൈബ്രറിയുടെയും നെഹ്റു സ്മാരക വായനശാലയുടെയും ഉപഹാരവും Senior Citizen Friends Welfare Association Ambayathode East യൂണിറ്റിന്റെ ഉപഹാരവും ഷിൽജക്ക് കൈമാറി. തുടർന്ന് ഷിൽജ മറുപടി പ്രസംഗവും നടത്തി.
ഈ അവസരത്തിൽ പോലും ഇവിടെ വന്നെന്ന് പറയുമ്പോൾ ഞാൻ അതിനോടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച ശ്രീനാരായണ ലൈബ്രറിക്കും ഈ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്കും ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പിന്നീട് ഞാൻ ആലോചിച്ചു, ഇവിടെ വരുമ്പം ഞാൻ എക്സ്പെക്ട് ചെയ്തത് കുറെ കുട്ടികളെയാണ്. ഇവിടെ വന്ന എല്ലാ രക്ഷിതാക്കളും എനിക്ക് സർപ്രൈസ് ആണ്. അപ്പൊ എല്ലാവർക്കും എന്താണ് ഞാൻ പറയേണ്ടതെന്ന് ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഞാൻ ഇവിടെ നിന്നുള്ള പരിമിതമായ സാഹചര്യങ്ങളിൽ ഈ എത്രയും വലിയ പരീക്ഷ പാസ്സായി എന്നാണ്. അപ്പൊ ഞാൻ എന്റെ ലൈഫിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കി ആലോചിച്ചത്, എന്തുകൊണ്ടാണ് ഞാൻ ഈ പാത്ത് ചൂസ് ചെയ്തത്?
HIVISION news, Kelakam.